കൺസ്യൂമർഫെഡ് ക്രിസ്തുമസ് പുതുവത്സര വിപണികൾ ആരംഭിക്കുന്നു. കാസർഗോഡ് ജില്ലാ വിപണി കാഞ്ഞങ്ങാട് അലാമിപ്പള്ളി പീപ്പിൾസ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റി കെട്ടിടത്തിൽ 24-ന് പ്രവർത്തനം ആരംഭിക്കും.
സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടുകൂടി സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡ് സൂപ്പർ മാർക്കറ്റിലൂടെയും ത്രിവേണി ജില്ലാ ആസ്ഥാനങ്ങളിലും ക്രിസ്തുമസ് പുതുവത്സര വിപണി ആരംഭിക്കുന്നു. ഡിസംബർ 23 മുതൽ ജനുവരി 1 വരെ 10 ദിവസക്കാലം നിൽക്കുന്ന വിപണിയാണ് കൺസ്യൂമർ ഫെഡ് സംഘടിപ്പിക്കുന്നത്.
കേരളത്തിൽ ക്രിസ്മസിന്റെയും പുതുവത്സര വിപണിയുടെയും ഇടപെടലിന്റെ ഭാഗമായിട്ട് 10 ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന സബ്സിഡിയോട് കൂടിയിട്ടുള്ള കൺസ്യൂമർ ഫെഡിന്റെ ചന്തകൾ കേരളത്തിലാകെ ആരംഭിക്കണമെന്നുള്ള നിലയിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയാണ് സഹകരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം കൺസ്യൂമർ ഫെഡ് കേരളത്തിലെ 14 ജില്ലാ ആസ്ഥാനങ്ങളിലും ഈ വിപണി ആരംഭിക്കുന്നത്. 24 ഡിസംബർ 23 മുതൽ 25 ജനുവരി 1 വരെ ആണ് 10 ദിവസക്കാലം ഈ വിപണി കേരളത്തിൽ ഉള്ളത്. അപ്പോൾ കൺസ്യൂമർ ഫെഡ് എന്ന് പറയുന്ന സ്ഥാപനത്തെ സംബന്ധിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഒരു സഹകരണ സ്ഥാപനമാണ്. ഓണം പോലുള്ള വിശേഷ ദിവസങ്ങളിലും ക്രിസ്മസ് പോലുള്ള പെരുന്നാൾ പോലുള്ള വിശേഷ ദിവസങ്ങളിലുമെല്ലാം തന്നെ, പ്രത്യേകിച്ച് ഉത്സവകാല സീസണിൽ മാർക്കറ്റിൽ ഇടപെട്ട്, കമ്പോളത്തിൽ ഇടപെട്ട് ജനങ്ങൾക്കാവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ പരമാവധി സബ്സിഡി നൽകി ജനങ്ങളുടെ കൈകളിലേക്ക് വിലക്കയറ്റം തടച്ചു നിർത്താൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള ഇടപെടൽ നടത്തുന്ന ഒരു സ്ഥാപനമാണ് കേരള സ്റ്റേറ്റ് കൺസ്യൂമർ ഫെഡ്.
കൺസ്യൂമർ ഫെഡ് കണ്ണൂർ റീജിയണിലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 15 കേന്ദ്രങ്ങളിലാണ് ക്രിസ്തുമസ് പുതുവത്സര വിപണി സംഘടിപ്പിക്കുന്നത്. കാസർഗോഡ് ജില്ലാ വിപണി കാഞ്ഞങ്ങാട് ടൗൺ അലാമിപ്പള്ളി പീപ്പിൾസ് വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുക. 24-ന് നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ കൺസ്യൂമർ ഫെഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ V K Rajan, ജില്ലാ marketing manager K V Venugopalan, assistant regional manager K Sudheer Babu, marketing coordinator Baburaj N Priyesh എന്നിവർ സംബന്ധിച്ചു. News bureau, Kanhangad.